കൊറോണ സ്ഥിരീകരിച്ച ഗർഭിണിക്ക് തൃശൂർ ജില്ലാ ആശുപത്രിയിൽ സുഖപ്രസവം. നവ അതിഥിക്ക് ആശുപത്രിയിലെത്തി ജില്ലാ കളക്ടർ തൊട്ടിൽ സമ്മാനിച്ചു.
കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രിയാണ് ഗർഭിണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആശുപത്രിയിലെത്തിയ സമയത്ത് രോഗലക്ഷണങ്ങളില്ലായിരുന്നു. എന്നാൽ പരിശോധനയിൽ കൊറോണ സ്ഥിരീകരിച്ചു. തുടർന്ന് ഐസൊലേഷൻ വാർഡിൽ യുവതിയെ പ്രവേശിപ്പിച്ചു. ഇന്നലെ ഉച്ചയോടെ പ്രസവിച്ചു. കൊറോണ സ്ഥിരീകരിച്ച ജില്ലയിലെ ആദ്യ പ്രസവ കേസാണിത്. ജില്ലാ ഭരണകൂടത്തിന്റെ സമ്മാനമായി കുഞ്ഞിന് തൊട്ടിൽ സമ്മാനിച്ച കലക്ടർ ആരോഗ്യ പ്രവർത്തകർക്ക് കേക്കും സമ്മാനിച്ചു. നവജാത ശിശുവിന് നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം കൊറോണ പരിശോധന നടത്തും.
തൃശ്ശൂരിൻ്റെ ചരിത്രത്തിൽ ഇപ്പോൾ ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിൽ ആ അമ്മയും കുഞ്ഞിനെയും അന്വേഷിക്കുന്നതിനും സുഖാന്വേഷണം നടത്തുന്നതിനുമാണ് ഇവിടെ എത്തിയത്. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സൂപ്രണ്ട്, അതുപോലെ തന്നെ ഡി എം ഒ, മറ്റ് ഡോക്ടർമാരെ എല്ലാവരെയും ജില്ലാ ഭരണകൂടത്തിൻ്റെ പേരിൽ അകമഴിഞ്ഞ് എല്ലാ വിധത്തിലും അവരെ ആശംസിക്കുകയാണ്, അവരെ അഭിനന്ദിക്കുകയാണ്. ഇത് സമൂഹത്തിനും കൊടുക്കുന്നത് വളരെ നല്ല ഒരു സന്ദേശമാണ്.
ജനം, തൃശൂർ.